ക്രിസംഗികളുടെയും കാസക്കൂസക്കാരുടെയും പള്ളിക്കാരെയും പട്ടക്കാരെയും വല്ലാത്ത തേൻ പുരട്ടൽ പരിപാടി ഉണ്ടല്ലോ RSകാർക്ക്. അവരുടെ വീടിൻ്റെ പുറകിൽ പോയിട്ട് വെള്ളം കോരി വിറക് വെട്ടി അവരെ ഷൂസ് നോക്കി കാര്യം നേടാന്ന് വിചാരിക്കുന്നുണ്ടല്ലോ. വേണ്ട കേട്ടാ. ദേ ഇപ്പൊ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ക്രൈസ്തവ മിഷണറിമാര് വളരെ സജീവമാണ്, അവർ കൂടുതൽ ശക്തി നേടാൻ ശ്രമിക്കുന്നു. സമ്മതിക്കൂല. നമ്മുടെ അമ്മമാര് പറഞ്ഞ പോലെ താമസിക്കൂല. ഇവിടെ ഹിന്ദുത്വ ശക്തിയുണ്ട്, അത് വെച്ചുകൊണ്ട് നേരിടും നേരിടും. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയാണ് ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓർത്തിരുന്നാൽ നല്ലത്. നമസ്കാരം. കുറേ വീടുകളുടെ ഒരു സമുച്ചയം, ഫ്ലാറ്റൊക്കെയാണല്ലോ. ഒന്നാമത്തെ നിലയിൽ തീ പിടിച്ചു, അപ്പം ആൾക്കാർ ഓടുന്നു. എന്താ? ഒന്നാമത്തെ നിലയിൽ തീ പിടിച്ചിട്ടുണ്ട്. ഓ, ഒന്നാമത്തെ നിലയിലല്ലേ. ഇവര് 10-ാമത്തെ നിലയിലാണ് ഇവര്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, തീപിടുത്തം പടരുകയാണ്. എവിടേക്കും പടർന്നു? രണ്ടാം നിലയിൽ. ഓ, രണ്ടാം നിലയിലല്ലേ, മൂന്നാം നിലയിലല്ലേ, നാലാം നിലയിലല്ലേ, അതൊന്നും നമുക്ക് ബാധകമല്ലല്ലോ. ഒമ്പതാം നിലയിൽ എത്തിയപ്പോൾ പോലും 10-ാം നിലക്കാരെന്താ പറഞ്ഞറിയോ? ഓ, ഒമ്പതാം നിലയിലല്ലേ. സമയമുണ്ടായിരുന്നു രക്ഷപ്പെടാൻ. ഇവിടെ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ അത് കണ്ണുകൊണ്ട് കൃത്യമായിട്ട് നോക്കിക്കാണാനും ചെവി കൊണ്ട് കൃത്യമായിട്ട് കേൾക്കാനും ബുദ്ധിയിൽ വെച്ച് അനലൈസ് ചെയ്യാനും വരും വരായികൾ സ്വയം തെര്യപ്പെടുത്താനുള്ള കഴിവുള്ള ആൾക്കാരാണ് എല്ലാവരും. പക്ഷേ സംഘപരിവാറിൻ്റെ ഇന്നത്തെ രാജ്യദ്രോഹപരമായിട്ടുള്ള മുന്നേറ്റം, വൈകൃതാത്മക രാഷ്ട്രീയ സംബന്ധിയായിട്ടുള്ള മുന്നേറ്റം, വെറുപ്പിൻ്റെ രാഷ്ട്രീയം എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുന്നേറ്റം, അത് തങ്ങളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി അവരുടെ വീടിൻ്റെ പുറകിൽ പോയി വെള്ളം കോരാനും വിറക് വെട്ടികളുമായിട്ട് നിൽക്കുകയാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം. പ്രത്യേകിച്ചും പള്ളിക്കാരും പട്ടക്കാരും. അവർക്കാണൊരു പേര് വന്നു, ക്രിസംഗികൾ എന്നൊരു പേര് വന്നു. നിങ്ങൾ മുസ്ലിങ്ങളെ വേണ്ടി എന്ത് വേണ്ടി ചെയ്തോളോ, നിങ്ങൾ മുസ്ലിങ്ങളുടെ പള്ളി തകർത്തോളോ, നിങ്ങളവിടെ അമ്പലം വെച്ചോളോ, മുസ്ലിങ്ങളേക്കും പിടിച്ച് ജയിലിലിട്ടോളൂ, പക്ഷെ ഞങ്ങളുടെ അടുത്തേക്ക് വരരുത് കേട്ടോ. ഞങ്ങൾ അടി നക്കാൻ തയ്യാറാണ്, കാല് നക്കാൻ തയ്യാറാണ്, ഷൂ നക്കാൻ തയ്യാറാണ്, വെള്ളം കോരാൻ തയ്യാറാണ്, വിറക് വെട്ടാൻ തയ്യാറാണ്. വേണമെങ്കിൽ കഴുത്തിലൊരു ചങ്ങല ഇട്ടോ, ഞങ്ങൾക്കതും സന്തോഷം. ഈ രീതിയിലുള്ള ഒരു തരം കീഴടങ്ങൽ പദ്ധതിയുമായിട്ടാണ് ക്രൈസ്തവ സഭ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വല്ല കാര്യവുമുണ്ടോ? അതുകൊണ്ട് വല്ല കാര്യവുമുണ്ടോ?
കിട്ടേണ്ടത് ഇവിടെയും കിട്ടും. സ്കൂൾ ഹെഡ് മാസ്റ്ററുടെ വീട്ടിൽ പോയിട്ട്, ഞാൻ പഠിക്കുന്ന സമയത്ത് അവിടെ കോമൻ വിജയുണ്ട്. അവൻ പഠിക്കില്ല. അവൻ പേന മറ്റേ ഷർട്ടിൻ്റെ പോക്കറ്റിൽ കുത്തിക്കൊണ്ടിരും. അവൻ ഷർട്ടിൻ്റെ പോക്കറ്റിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരും, ഷർട്ടിൻ്റെ പോക്കറ്റിൽ. അപ്പം കാണുമ്പോൾ എവിടെയാ സ്കൂളിൽ പോണു, പേനയും കുത്തിക്കൊണ്ട് സ്കൂളിലേക്ക് പോണു. അപ്പോഴേ രസം എന്താ അറിയോ, ഈ പേന ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ദേ ഇത്രയേ ഉള്ളൂ, ബാക്കിയില്ല, ബാക്കി അവന് ആവശ്യമില്ല. അവിടെ കാണിക്കുന്ന എല്ലാ കുരുത്തക്കേടും അവൻ കാണിച്ചിട്ടുണ്ടാവും. അവിടെ അടി കിട്ടാതിരിക്കാൻ വേണ്ടി അവർ സൂത്രപ്പണി കണ്ടു. ഹെഡ് മാസ്റ്ററുടെ വീട്ടിൽ കാളത്തേക്കിന് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് കാളെ, അപ്പം അതൊക്കെ നല്ല ആരോഗ്യമുള്ള പയ്യനാ. എത്ര അവന് 8-9 വയസ്സുള്ളപ്പോഴാണ് ഒന്നാം ക്ലാസ് കൊണ്ട് ചേർത്തിയത്. അവൻ 6-7 ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും അവൻ 10, 12, 13 വയസ്സായ നല്ല ഇടിമ്പൻ സാധനമാണ് അവൻ. അപ്പം അവിടെ ഒന്ന് വേല ചെയ്യാണ് അവൻ. അവൻ അയാളുടെ സൈക്കിളൊക്കെ, അന്നൊരു സൈക്കിളുണ്ടായിരുന്നു അദ്ദേഹത്തിന്, ഇന്നതുപോലെ സ്കൂട്ടറൊന്നുമില്ല മാഷുമാർക്ക്. ആ സൈക്കിളൊക്കെ തുടച്ചു കൊടുക്കും, അത് എണ്ണ പുരട്ടി കൊടുക്കും, ഇതൊക്കെയും ചെയ്യും. ഒരു ദിവസം മാഷ് വിളിച്ചു പറഞ്ഞു, അവനവൻ്റെ കാര്യം, അവനവൻ്റെ പേഴ്സണാലിറ്റി, അവനവൻ്റെ അന്തസ്സ്, അവനവൻ എന്താ ചെയ്യേണ്ടത് പഠിക്കണം. പഠിച്ചില്ലെങ്കിൽ അടി കിട്ടും. ഇവിടെ ഒന്നും ഈ കർമ്മങ്ങൾ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഏകദേശം ഇതിന് അനുരൂപമായിട്ടുള്ളൊരു ഉദാഹരണം ഞാൻ പറഞ്ഞത് മാത്രം. ക്രൈസ്തവ സഭ അവരുടേതായിട്ടുള്ള രീതികളിലൂടെ, അവരുടെ ആധ്യാത്മിക വൃത്തികളിലൂടെ ഒരു അപകടം വരുത്തി വെക്കാതെ, അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയത്തിനകത്ത് തലയിടാതെ, ഇടപെടാതെ, അങ്ങനെ ഇടയിൽപ്പെടാതെ മുന്നോട്ട് പോയിരുന്ന ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇന്നിപ്പോൾ അവര് നമ്മളുടെ അസംബ്ലി ഹാളിനൊക്കെ വലിയ അസംബ്ലി ഹാൾ പണിതിട്ട് എല്ലാവരുടെ മുമ്പിൽ മൈക്ക്, ആ മീറ്റിംഗ് കൂടുമ്പോൾ എല്ലാവരുടെ മുമ്പിലും ബീറും കുപ്പി, ബീറും കുപ്പിയല്ല മറ്റേ വെള്ളക്കുപ്പി, വെള്ളം സാധാരണ വെള്ളം കേട്ടോ, വാട്ടർ, എന്നിട്ടൊന്ന് വലിയ വലിയ പ്രസ്താവനകൾ ഇറക്കുന്നു. ഇവിടെ എന്താ സന്യാസിമാരില്ലേ, അവരിങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ? ഉസ്താദുമാരില്ലേ, അവർക്ക് അവരുടെ കാര്യത്തിൽ കോളേജിൽ എന്തെങ്കിലും കാര്യത്തിന്. ഇതിപ്പോൾ അതല്ല, എന്താ ഇവിടെ ലെജിസ്ലേച്ചർ അസംബ്ലി ചേരുന്ന പോലെയാണ് അവിടെ 140 MLA എത്രയുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ അതിനേക്കാൾ വലിയ മറ്റുള്ളവരെ പേടിപ്പിക്കുന്ന പോലെ. ദേ ഇപ്പോ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ക്രൈസ്തവ മിഷണറിമാര് ആവശ്യത്തിലേറെ സജീവമാകുന്നുണ്ട്, ആവശ്യത്തിലേറെ സജീവമാകുന്നുണ്ട്, അവരെ തടയുക തന്നെ ചെയ്യും. ഹിന്ദുത്വ ഭാവങ്ങൾ അവരുടെ മേലെ ശക്തി നേടും, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്.
സംസ്ഥാനത്ത്, അതായത് ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് ക്രൈസ്തവ മിഷണറിമാർ ആരോഗ്യ പരിപാലനത്തിന്റെ പേരിൽ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ പേരിൽ എല്ലായിടത്തും ഇതാ ചെയ്യുന്നത്. ഇതിന്റെ മറവിൽ അവർ ചെയ്യുന്നത് എന്താ? മതപരിവർത്തനം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അത് വളരെ സജീവമാണ്. അത് ശക്തി പ്രാപിച്ചു വരികയാണ്. അതിനെ തടയുക തന്നെ ചെയ്യും. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായി BJP ആണ്. അദ്ദേഹമാണ് ശക്തമായ രീതിയിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഇത് പുറത്ത് കാണുന്ന സമയത്ത് അവർ പാവപ്പെട്ടവരെ അവർ സഹായിക്കുന്നു, അവർക്ക് അരി കൊടുക്കുന്നു, പുകയില്ലാത്ത അടുപ്പ് കൊടുക്കുന്നു, കുട്ടികൾക്ക് പുസ്തകങ്ങൾ കൊടുക്കുന്നു. പക്ഷെ അതിൻ്റെ പുറകിൽ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് മീൻ ആഹാരം കൊടുക്കുക ചെയ്യുക. മീൻ എന്താ കരുതുന്നത്? ഞങ്ങൾക്ക് ആഹാരം തരുന്നു. അതിന് ആഹാരത്തിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക? അതതിൻ്റെ അവസാനമായിരിക്കും. ഇതുപോലെ തന്നെയാണ് ഇവിടെയും വേൾഡ് വിഷൻ ഇന്ത്യ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇടുക്കി ഭാഗത്തൊക്കെ അവരെവിടെയെങ്കിലും ഒരു മാനേജർ ഉണ്ടായിരിക്കും. മാനേജർ എന്നാ പറയുക, അതിൻ്റെ കൂടുതൽ രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടായിരിക്കും. ഒരു വീട് വാടകയ്ക്ക് എടുക്കും. പിന്നെ അവിടെയുള്ള സഹായങ്ങൾ ആരംഭിക്കുകയാണ്. അവരുടെ പ്രാർത്ഥനകളിൽ വിഷ്ണുവുണ്ട്, ശിവനുണ്ട്, അയ്യപ്പനുണ്ട്, കാളിയുണ്ട്, കുളിയുണ്ട്, സകല ആൾക്കാരുണ്ട്, യേശു ക്രിസ്തുവുണ്ട്. അപ്പൊ അവരെ മറ്റുള്ളവരെന്താ പറയുക? അയ്യോ അവർക്ക് ജാതിയും മതവും അങ്ങനെ ഒന്നുമില്ല കേട്ടോ, പാവങ്ങളാട്ടോ, ഞങ്ങളിന്ന് 10 പൈസ വാങ്ങിക്കുന്നില്ല കേട്ടോ, ഇന്ന് വരെ ഞങ്ങളോട് മതം മാറാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ടോ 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 ടോ, അങ്ങനെ കുറേ ടോകൾ പറയും. ഇതെല്ലാം കഴിഞ്ഞ് പല സഹായങ്ങളും എല്ലാം കഴിഞ്ഞ് 3 വർഷമാണ് അവരെ കാലയളവ്. ഇതും കഴിഞ്ഞ് ആ ഗ്രാമത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും അവർ. ഇത് കഴിഞ്ഞ് അവർ പോവുകയാണ് അവിടെ. അപ്പം എല്ലാവരും കൂടിയിട്ട് അയ്യോ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം അങ്ങനെയല്ലേ, നിങ്ങൾ ഇവിടെ നിന്ന് പോകരുത്, നിങ്ങളങ്ങനെയാണ്, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളിവിടെ ചെയ്ത കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഉവ്വ്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, അപ്പുറത്തെ പള്ളിയുണ്ടല്ലോ, അവിടെ പോയിട്ട് ഫാദറോട് പറഞ്ഞാൽ മതി കേട്ടോ. ഞങ്ങൾ ചെയ്തു തന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ലോഭം ഇനിയുള്ള ഭാവിയിൽ വരികയാണെങ്കിൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾ കഴിഞ്ഞില്ലേ? അപ്പോഴാണ് ഇവർക്ക് അതിൻ്റെ ചതി, അപ്പോഴും ചതി മനസ്സിലാവില്ല. അപ്പം ഇവര് ഏരയിട്ട് മീൻ പിടിക്കുന്ന പരിപാടിയാണ് നടത്തുന്നത്. ഉത്തരേന്ത്യയിൽ അടി കിട്ടാവുന്നിടത്തും കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പള്ളികൾ തകർന്നിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടും ഇപ്പോഴും ഇവരുടെ മതപരിവർത്തനം, മതമല്ല പ്രശ്നം, മതപരിവർത്തനമാണ് പ്രശ്നം. പ്രത്യേകിച്ചും മതപരിവർത്തനം ആയിക്കോട്ടെ. ഇപ്പം എനിക്കൊരു മതം മാറി എനിക്ക് ഇസ്ലാം സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കും. ഇവിടെ ആരാ ചോദിക്കാൻ? ചോദിക്കുന്നവരോട് ഞാനതാ ചോദിക്കുക, നിങ്ങളാരാ ചോദിക്കാൻ? നിങ്ങളും വേണമെങ്കിൽ മതം മാറിക്കോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ മറ്റുള്ളവരെ പല രൂപത്തിൽ പ്രീണിപ്പിച്ചും പ്രലോഭിപ്പിച്ചും മതം മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ, ശരിയല്ലാത്ത കാര്യമാണ്. ആയതിനെ ശക്തി ഉപയോഗിച്ച് തടയുമെന്നാണ് BJPക്കാർ പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനത്ത് ക്രൈസ്തവ മിഷണറിമാരെ ആരോഗ്യ പരിപാലനത്തിന്റെയും വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെയും പേരിൽ അവർ കണ്ടമാനം പൈസ ഇറക്കുന്നുണ്ട്. ഇവിടെ തന്നെ ദിനകരനോ മറ്റൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ അതിനകത്ത് പുറത്തേക്ക് വരുന്നില്ല. ജയലളിതയുടെ കാലത്ത് എല്ലാത്തിനും അടക്കം വെച്ചിട്ടുണ്ട്. അവർക്കും അവരുടെ ആസ്തി കോടികളുടെ മേലെ കോടികളാണ്, ആയിരക്കണക്കിന് കോടികളാണ് ആസ്തി ജനങ്ങളെ ഉപദേശിച്ചിട്ടേ. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ ഇവർക്ക് വിദേശത്ത് നിന്ന് അതുപോലുള്ള പൈസ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഏത് സമയത്തും വിദേശത്തേക്ക്. KP യോഹന്നാന്റെ കാര്യമൊക്കെ അറിയാലോ, അവിടെ ഒന്ന് പറഞ്ഞാൽ കോടിയാണ്, ഒരു കോടിയാണ്. നമ്മൾ പാവങ്ങൾ ഒന്ന് പറഞ്ഞാൽ 1 ലക്ഷം, അല്ലാത്തൊരു ഒന്ന് പറഞ്ഞാൽ 10,000 അത്രയേ ഉള്ളൂ. ആ ഒന്ന് പറഞ്ഞാൽ 1000, ഒരു രൂപ വരും കേട്ടോ, 1000 രൂപ അത്രയും. ഇവരൊക്കെ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികളാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവിടെ ഇവിടെ ഞങ്ങളിതൊക്കെ ചെയ്യുന്നു എന്നും പറഞ്ഞ് അവിടെ നിന്ന് കെട്ടുകണക്കിന് പൈസ കൊണ്ടുവരിക, എന്നിട്ടിവിടെ മതത്തിനകത്ത് കോലിട്ടളക്കുക. ഒരു വീടില് ആ വീടിലെ പുരുഷനെ ക്രിസ്ത്യാനിയാക്കി മാറ്റുക, മറ്റൊരു ഹിന്ദുവായിട്ട് അവിടെ തുടരുക. എന്തായിരിക്കും ആ വീടിന്റെ സ്ഥിതി? നടുക പിളർക്കുക. ഇതൊക്കെയാണ് ഇവർ പലയിടത്തും ചെയ്തത്. ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ മതപരിവർത്തനത്തിലേക്ക് ആണ് ഇവർ കൊണ്ടുപോകുന്ന കാര്യങ്ങളെ. അതിന് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം അടുത്ത് തന്നെ അവസാനിപ്പിക്കും. ഇതിവിടെ അറിയണം, ഇതിവിടെ ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ അറിയണം. ഇവര് ഇപ്പോൾ ജയ് ജയ് പാടി നടക്കുകയാണ്. ഇപ്പൊ പള്ളിയില് ശ്രീരാം ജയറാം ഇതൊക്കെയാണല്ലോ. ഇവിടുത്തെ ഒരു മഹാതപസ്വിനി പറഞ്ഞിട്ടുണ്ടോ എല്ലാവരും പാടി നടക്കാൻ വേണ്ടിയിട്ട്. അടിയും കാലും പിടിച്ച് നടക്കുകയാണ്. പക്ഷേ ഇവർ എത്ര അടിയും കാലും പിടിച്ചാലും എത്ര വിറക് വെട്ടിയാലും എത്ര വെള്ളം കോരിയാലും സമയമാകുമ്പോൾ കപ്പി പിടിക്കും. കാരണം എന്താണ്? ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളിൽ രണ്ടാം നമ്പറായിട്ടിരിക്കുന്ന ക്രിസ്ത്യാനികളാ. അവര് വിടൂല്ല. അതാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇവിടെ എത്ര നിങ്ങൾ തേൻ പരട്ടിയാലും എത്ര വെളിച്ചെണ്ണ എത്ര നാളികേരം അവിടെ കൊണ്ട് പ്രസാദം അവിടെ എന്തായിട്ടാ മറ്റേ വഴിപാടായിട്ട് കൊടുത്താലും ഒരു കാര്യമില്ല. സമയമാകുമ്പോൾ അടി കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ സന്ദേശങ്ങളാണ് ഇപ്പൊ ഈ കാണുന്നത്. ഹിന്ദുത്വ ശക്തി നേടുമെന്നും, ഹിന്ദു അല്ല കേട്ടോ, ഹിന്ദുത്വ മതം ശക്തി നേടുമെന്നും വിഷ്ണു ദിയോ സായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയാണ്. മതത്തിന് വേണ്ടി ഇപ്പൊ സംസാരിക്കുന്ന മുഖ്യമന്ത്രിമാര്, മതത്തിന് വേണ്ടി സംസാരിക്കുന്ന പ്രധാനമന്ത്രി, ജയിപ്പിച്ച് വിടുന്ന ആരാ? ഇവിടുത്തെ ക്രിസ്ത്യൻകളടക്കം എല്ലാവരും ജയിപ്പിച്ച് വിടുന്നു. അവിടെ പോയി കഴിഞ്ഞാൽ അവർക്കാണ് ആദ്യത്തെ അടി കിട്ടുന്നത്. ഭസ്മാസുരന്റെ പോലെ ഭസ്മാസുരന് വരം കൊടുത്തു. ആ വരം ശരിയാവുമോ എന്നറിയാൻ വേണ്ടി വരം കൊടുത്ത ശിവന്റെ പിന്നാലെ ഓടിയ ചരിത്രമുണ്ട്. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. പക്ഷെ എത്ര കിട്ടിയാലും ഏതോ സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞ പോലെ തല്ലിക്കോ, എത്ര വേണമെങ്കിൽ തല്ലിക്കോ എന്ന് പറഞ്ഞ് ചെവിടും കാണിച്ചു കൊടുത്തിരിക്കൊണ്ടാണ് ഈ ക്രിസംഗികൾ, പള്ളിക്കാരും പട്ടക്കാരും.
മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ Congress communication wing chairperson Sushil Anand Shukla രംഗത്തെത്തി. കോൺഗ്രസ്സുകാരുടെ സ്ഥിതി എന്താണെന്നറിയാലോ. ഇപ്പൊ കേരളത്തിലിപ്പോൾ ഇവിടെ ജ്ഞാൻവാപി പള്ളി അത് പൊളിക്കുന്ന കാര്യമായാലും അതിൻ്റെ ഒരു മൂല ഏകദേശം മതിലക്കും കെട്ടിയിട്ട് മതിലക്കും പൊളിച്ച് അവിടെ ഗേറ്റ് വെച്ച് പൂജ ആരംഭിച്ചു. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുന്നത് അണ്ടർസ്റ്റുഡാണ് അവിടെ. ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കോൺഗ്രസ്സുകാരെല്ലാം കഴിഞ്ഞ് പൊളിച്ചു കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ പറയും, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, കഴിഞ്ഞു. ഹേയ് മൂന്നോട്ടം പറയടാ, ഓക്കെ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, പോവാ, ആ പോവാ. അപ്പൊ അവര് പ്രതികരിച്ചോ? പ്രതികരിച്ചു. ശ്രീരാമ ജന്മഭൂമി പോണോ പോണ്ടേ? വേണമെങ്കിൽ പോവാം, പോണേ പോണ്ട, പോണ്ടോ പോകട്ടെ, പോകണ്ട. അത് അപ്പൊ നിങ്ങളുടെ കാര്യം, എൻ്റെ കാര്യം ചിലപ്പോൾ അന്ന് പോവും, ചിലപ്പോൾ വേറെ ദിവസം പോവും. ശശി തരൂരൊക്കെ അയാളെങ്കിലും പേഴ്സണാലിറ്റിയായിട്ട് കണ്ടിരുന്നതാണ്. അങ്ങനെ പറയുന്നത് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന്. എന്ത് വിട്ടുകൊടുക്കാൻ? അയാൾക്ക് അവരുടെ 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 കയ്യിലെ കരതലാമലകം പോലെ ആയിക്കഴിഞ്ഞു, കയ്യിലിരിക്കുന്ന നെല്ലിക്ക പോലെ ആയിക്കഴിഞ്ഞു. ഇനി ഞങ്ങൾ വിട്ടുകൊടുക്കൂല. എന്ത് വിട്ടുകൊടുക്കില്ല? അവരെ കയ്യിൽ എന്തിരിക്കുന്നു വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതെല്ലാം ഒരു കളിതമാശ. കോൺഗ്രസിന്റെ പ്രതികരണം ദാ ഇങ്ങനെ തീർന്നു. ആ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇങ്ങനെയൊക്കെ ചെയ്യാവോ, അതവിടെ തീർന്നു. കോൺഗ്രസ് ഭരണകാലത്തും മുൻ BJP സർക്കാരുകളുടെ കാലത്തും നിർമ്മിച്ച ക്രൈസ്തവ പള്ളികളുടെ എണ്ണം സംബന്ധിച്ച വൈറ്റ് പേപ്പർ, ധവളപത്രം പുറത്തിറക്കണമെന്ന് സുശീൽ ആനന്ദ് ശുക്ല ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ഭരണകാലത്തൊരു പള്ളി പോലും സ്ഥാപിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് BJP അനാവശ്യമായിട്ട് മതപരിവർത്തനം പ്രശ്നമാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ്സുകാരങ്ങനെ അവരുടെ ഒരു ഭാഗധേയം അങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു എന്നായില്ലേ, അത്രമാത്രം. കാര്യങ്ങളൊക്കെ ഇപ്പുറത്ത് നടക്കണമുണ്ട്. ഇപ്പം അയോധ്യ കഴിഞ്ഞു. അയോധ്യ കഴിഞ്ഞിട്ട് നോക്കുക സുഹൃത്തുക്കളെ, 1 2 3 4 5 6-ാം ദിവസം അടുത്ത അയോധ്യ തുറന്നു. അതാണ് ജ്ഞാൻവാപി. ജ്ഞാൻവാപി പിന്നെ അയോധ്യയിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ അത് പകുതി ആയി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള പകുതി കപ്പി പിടിക്കാൻ സമയം വേണ്ടി വരില്ല. അപ്പോഴും കോൺഗ്രസ്സുകാർ പറയും ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ. മൂന്നുവട്ടം പറഞ്ഞോ? പറഞ്ഞു. ആ നിങ്ങൾക്ക് പോവാം. ഒരു ധാരണ. ഏതായാലും ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അതിന് കയ്യിൽ പൈസയുള്ള ആളുകൾ, മുസ്ലിംസൊക്കെയാണ് കയ്യിൽ പൈസയുള്ള ആളുകൾ, അത് സാധാരണക്കാരല്ല, അസാമാന്യരായിട്ടുള്ള ആൾക്കാർ മുഴുവൻ ഇപ്പൊ ചേക്കേറുകയാണ് UAE-യിലേക്കും സൗദിയിലേക്കും. UAE-യിലേക്ക് ഇപ്പോൾ അവിടെ ഗോൾഡൻ വിസയുണ്ട്.
അവിടെ ഫ്രീ ഹോൾഡിന് സ്ഥലമെടുക്കാം, അവിടെ തന്നെ താമസിക്കാൻ സൗകര്യമാണ്. പക്ഷെ പൈസ വേണം കയ്യിൽ. ആൾക്കാർ അങ്ങോട്ട് പോവുകയാണ്. ഷാറൂഖ് ഖാനൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. ഇവിടെയുള്ള പല രാഷ്ട്രീയ മുതലാളിമാരും അവിടെയാണ്, അവർക്ക് അവിടെ കൂടുണ്ട്, അവരവിടെയാണത്. സിനിമാ താരങ്ങളടക്കം എല്ലാവരും ബുർജ് ഖലീഫിലേക്ക് റൂമുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. ഇതുപോലെ തന്നെ ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ, അത് അവരുടെ ഇന്ത്യ, ഇത് നമ്മളുടെ ഇന്ത്യ എന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്ന് പറയുന്നു. എനിക്കത് പറയാൻ അറിയില്ല, പറയാൻ പാടില്ലാത്തതുകൊണ്ട് പറയുന്നുമില്ല. ഏതായാലും ഉത്തരേന്ത്യയിലുള്ള മുസ്ലിംസ് ഇപ്പൊ തിരിഞ്ഞു ചിന്തിക്കുകയാണ് ദക്ഷിണേന്ത്യയിലേക്ക് കൂടുതൽ സുരക്ഷിതത്വമാർന്ന സ്ഥലം. ഒരു കാരണവശാലും അവിടുത്തെ പോലെ ബാബറി മസ്ജിദ് തകരുന്നു, അത് ഞാൻ വാബി, ഞാൻ വാബി തകരുന്നു, അത് ഈദ്ഗാഹ്, ഈദ്ഗാഹ് തകരുന്നു, അതിനപ്പുറത്ത് വേറൊന്ന്. ഇതിനിങ്ങനെ ഒരു പരമ്പരയായിട്ടിങ്ങനെ എന്താണ് പറയാ, മറ്റേ പാറമേക്കാവിന്റെ പടം പൊട്ടണ പോലെ ഒരു സ്ഥലത്ത് തിരി കൊളത്തി പിന്നെ പട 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 പടം തന്നെ പൊട്ടിത്തീരുന്നു. അത് വെറുതെ അല്ല. മധുര ബാക്കി ഹേ, കാശി ബാക്കി ഹേ, 3000 ബാക്കി ഹേ എന്ന് പറഞ്ഞ വെറുതെ അല്ല. അവിടേക്ക് തന്നെയാ കാര്യങ്ങൾ പോകുന്നത്. ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവര് ഈ കുരിശു മതക്കാര്, ഇതിനകത്ത് ഒരാൾ എഴുതിയിരിക്കുകയാണ്, കുരിശു മതക്കാര് അവരിപ്പോ ജയ് ശ്രീരാം വിളിച്ച് നടക്കുകയല്ലേ, അനുഭവിക്കട്ടെ എന്നാ പറഞ്ഞിട്ടുള്ളത്. അതിൽ കുറെ ശരികളുണ്ട്. ക്രിസംഗികളെ ഞാൻ എൻ്റെ വീഡിയോയിനകത്ത് സഭയ്ക്ക് കൊള്ളാത്ത വർത്താനം പറഞ്ഞു തുടങ്ങാൻ കാരണം അത് ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ള നിലയ്ക്കാണ്. ഈ ക്രിസംഗി പിള്ളേരാണ്, കാസക്കൂസ ക്രിസംഗി പിള്ളേരാണ് തെറിവിളി ആരംഭിച്ചത്. അങ്ങനെ വരുന്ന സമയത്താണ് എനിക്ക് യാതൊരു വൈരാഗ്യവുമില്ലാത്ത മാർപ്പാപ്പ അതിൻ്റെ അടിയിലെഴുതി, ആ മരപ്പാപ്പയുടെ കുഞ്ഞാട് എത്തിയല്ലോ എന്ന് എഴുതേണ്ട ഗതികേട് എനിക്ക് വന്നു. അദ്ദേഹം ഞാൻ തമ്മിൽ എന്താ ബന്ധം? അങ്ങനെ എത്രയോ വലിയ മനുഷ്യൻ, ആധ്യാത്മികത, അങ്ങനെ വലിയൊരു ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യനാണ്. പക്ഷെ ഇവരത് പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മറ്റേ സംഘി പ്രണയം, RSS പ്രണയം, അതിനുവേണ്ടി. അപ്പൊ ഇവരനുഭവിക്കണം, അനുഭവിച്ചേ മതിയാവുള്ളൂ. ബിഷപ്പുമാർ അവിടെ വലിയ വലിയ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് മിണ്ടാതെ നടക്കുകയാണ്. മണിപ്പൂരിൽ പ്രശ്നം ഉണ്ടായ സമയത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാവോ, കോൺഗ്രസിന്റെ സംസ്കാരം അത്രമാത്രം. ഏതായാലും ക്രിസംഖ്യകളോട് ഇത്രേ പറയാനുള്ളൂ, പള്ളിക്കാരോടും പട്ടക്കാരോടും ഇത്രേ പറയാനുള്ളൂ. വരുന്നുണ്ട് വരുന്നുണ്ട് മണവാളൻ, പാട്ട് കേട്ടല്ലേ, വരുന്നുണ്ട്. അവിടെയുള്ള കൊടുങ്കാറ്റ് അവിടെ മാത്രം നിൽക്കില്ല, അത് വീശി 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 ഇവിടേക്ക് വരും. ആദ്യം തന്നെ കൈവയ്ക്കാൻ പോകുന്നത്, ആദ്യം തന്നെ കൈവയ്ക്കാൻ പോകുന്നതിന്റെ ആദ്യ സൂചനകൾ ഇവിടെ കൃഷ്ണരാജ് RSകാരൻ നൽകി കഴിഞ്ഞു. പുത്തമ്പള്ളി തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിയാണ് കേട്ടോ, അത് മനസ്സിലാക്കണം.
ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ പള്ളിയാണ്, കാത്തലിക് പള്ളിയാണ്. ആ പള്ളിയാണ് ആദ്യം ലക്ഷ്യം വെച്ചിട്ടുള്ളത്. തൃശ്ശൂരെ പുത്തമ്പള്ളിയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ വല്ലാത്ത അടിയും കാലും നക്കല്, ഷൂസ് നക്കല്, വെള്ളം കോരല്, വിറക് വെട്ടല്, ഒരു കാര്യമില്ല കേട്ടോ. അവസാനം കരയേണ്ട വരും. ആ വെളിച്ചെണ്ണയും നാളികേരവും വെറുതെ പോയി നിന്നിട്ട് കിടന്ന് കരയേണ്ട വരും. അതിൻ്റെ സൂചനകളാണ് ഇപ്പൊ കാണുന്നത്. അവരാരെയും വിടില്ല. കാരണം അതവരുടെ തലതൊട്ടപ്പനായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേരെന്താണ്, വി.ഡി. സവർക്കർ പറഞ്ഞിട്ടുണ്ട് ഈ രാജ്യം ഹിന്ദുക്കളുടേതാണ്, ഹിന്ദുക്കളെ യജമാനന്മാരായിരിക്കണം, ബാക്കിയുള്ളവരെ അടിച്ചു വാരുന്നും വെള്ളം കോരലും വിറകോട്ടലായിട്ട് നടന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് MS Golwalkar എഴുതിയിട്ടുണ്ട്, ഗുരുജി എന്ന് അവർ വിളിക്കുന്ന MS Golwalkar, Madhav Sadashiv Golwalkar എഴുതിയിട്ടുണ്ട്, ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളാണ്, അതിലൊന്നാണ് ക്രിസ്ത്യാനികൾ. അതവർ എടുത്ത ആ പേജ് എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല. പുതിയ പ്രിന്റേഴ്സ് പുതിയതായിട്ട് പബ്ലിക് ഇത് വരുന്ന സമയത്ത്, കോപ്പി വരുന്ന സമയത്ത് ആ ഒരു വരി എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല. ആയതുകൊണ്ട് നിങ്ങളുടെ വല്ലാത്ത ഈ തേൻ കൊടുക്കലുണ്ടല്ലോ, അത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഇപ്പുറത്ത് ഇവിടെ മുസ്ലിംസും ഉണ്ട്. ഞാൻ ഒരിക്കലും വിളിച്ചു പറഞ്ഞതിന് 10-10,000 പേരാണ് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയത്. ഞാൻ കാര്യം വിളിച്ചു പറഞ്ഞത് നിങ്ങൾ അപകടമാണ് വരുത്തി വെക്കുന്നതെന്ന് പറഞ്ഞതിന്. നമസ്കാരം.